ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കവിയേച്ചിന്റെ വാവനെ കാണാൻ പോവാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി പോകണം പോകണം വിചാരിക്കുന്നു. അപ്പോൾ എവിടെയെങ്കിലും പോവാനുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരും, അങ്ങനെ ലൈറ്റ് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ വാവനെ കാണാൻ പോവാന്ന്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റിലെല്ലാം പോയിട്ടില്ലായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ വീഡിയോ ഇടായിട്ടാണ്. ഇന്നിപ്പോ കമാവ കുറച്ചൊരു, അതെ, ചേച്ചി പിന്നെ വാവനെ കണ്ടിനേ ഇല്ല. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വരാന്ന് വിചാരിച്ചു. അമ്മ ഇടയ്ക്കിടയ്ക്കെല്ലാം പോക്കുണ്ട്. അതുകൊണ്ട് അമ്മ ഇപ്പൊ വരുന്നില്ല എന്നാ പറഞ്ഞേ. അമ്മമ്മ ഇടിയുണ്ട്, അതുകൊണ്ട് അമ്മയും അമ്മമ്മ ഇടിയുണ്ടാവും. നമ്മൾ വേഗം പോയിട്ട് വരും അല്ലേ മുത്തണി? നമ്മള് ബേബിനെ കാണാൻ പോവാ. അച്ഛയില്ല, മുത്തണി അമ്മയും മേമിയും കൂടിയിട്ട് ബേബിനെ കാണാൻ പോവാ. ഓ, അച്ഛന്റെ അമ്മേന്റെ ഫോട്ടോ അവിടെ തൂക്കിയിട്ടുണ്ടെന്നാ പറയുന്നത് കേട്ടാ. അപ്പൊ ബായ് പറഞ്ഞു മുത്തണി, ബായ്. ഓക്കെ, അങ്ങനെ നമ്മൾ വിചാരിച്ചിടയ്ക്ക് കേട്ടാ. ഋത്തിക്കും മുത്തോണിയും ഭയങ്കര കളിയാണല്ലോ. ഋത്തിക്കിന് ഇഷ്ടായിനാ നായിക്ക ബേബിന? ഇഷ്ടായാ? മുത്തോണി, ഇതെന്നാ സംഭവം? ഏ, ഇതെന്നാ സംഭവം മുത്തോണി? ഭയങ്കര കളിയാണ്. അങ്ങനെ ഇതാ കുഞ്ഞാവുണ്ട് കേട്ടാ. നമ്മളടുത്ത് അനൂട്ടിനെ വേണ്ടും തോന്നല്ലേ? ഞാൻ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണേ. മേമമാരെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നീ എന്നാ വരുവാ? എന്റെ ചാച്ചി ഒങ്ങാനുള്ള പരിപാടിയിലാന്നല്ലേ? ചാച്ചി ഒങ്ങിക്കോട്ടാ. വാവേനെ കാണാൻ വന്ന ഞാൻ അന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുഞ്ഞിയല്ലേ, അതുകൊണ്ട്. ഇപ്പൊ കുഞ്ഞി തന്നെയല്ലേ വാവേ? ഇപ്പം കുഞ്ഞാവയല്ലേ? ഋത്തിക്, അമ്മയാണ് മോൻ. ഋത്തിക്ക് പോയാണ്.
തൽക്കാലം
എക്സ്ചേഞ്ച്.
ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവസാനം കഴിഞ്ഞു വേണം കേട്ടോ.
ഋത്തിക്ക് ഞാൻ വാവേനെ കൊണ്ടോട്ടെ മുത്തുമണിക്ക് കളിക്കാൻ?
പക്ഷെ ഇത് ഇടല്ലേ ഉണ്ടാവുക.
അനൂട്ടിനെ ഭയങ്കര കാര്യായിട്ടാ.
ആ, വേണോ?
ബേബിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
വേണ്ട കേട്ടോ.
വേണ്ടേ? മാമ കൊണ്ട്.
വാ വാ, വേണ്ട എന്റെ കുട്ടീനെ.
ഇതെങ്ങനെയാണ് അനു വന്നാക്കി? അയ്യോ, ഇതെന്നാ സംഭവം?
ഇത് ഊട്ടിന്ന് മനുഷ്യൻ.
ഊട്ടിന്നാ? വേണ്ടേ? ഹലോ, അപ്പൊ അതങ്ങനെ വല്യമ്മന്റെ അടുത്ത് കവിയേച്ചിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ വാവനെ കാണാൻ വേണ്ടിട്ട്. ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. കാവേച്ചി, അതെ, കാവേച്ചി ഫസ്റ്റ് ടൈമാണ്. പിന്നെ കുഞ്ഞു മോനല്ലേ, അധികം വീഡിയോ ഒന്നും എടുക്കണ്ട വെച്ചിട്ടാണ്. വാശിയായി ഉറങ്ങാൻ വേണ്ടിട്ടല്ലേ? അതെ, പാല് കുടിക്കാൻ വേണ്ടിട്ട് വിശന്നായിരിക്കും. അപ്പൊ നമ്മള് വാവരെല്ലാം കണ്ടിട്ട് വേഗം വീട്ടിലേക്ക് പോവാന്ന്, രാത്രിയായി.
എന്നാ പിന്നെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഹലോ, അപ്പോൾ നമ്മൾ ബിജുവേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വേഗം തന്നെ വന്നിന് കേട്ടോ. കാരണം പിന്നെ നല്ല ഇടിയും മഴയെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. നല്ല ഇടിയും മഴയും കറണ്ടും ഉണ്ടായിട്ടില്ല. അങ്ങനെ എല്ലാവരും പിന്നെ വീഡിയോ ഒന്നും പിന്നെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോക്കാണ്. നമ്മളെ പാവന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഏച്ചി വന്നിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നുള്ള ഒരു ചെറിയ ക്ലിപ്പും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മളിതാ പാവന്നൂർ അമ്പലത്തിലേക്ക് വന്നിട്ടാ ഉള്ളത്.
നമ്മൾ പകുതിക്ക് വണ്ടി വെച്ചിട്ട് ഈ സ്റ്റെപ്പ് കയറി പോവാന്ന് വെച്ചിട്ടാ, നിങ്ങളെ കുളമെല്ലാം കാണിക്കാന്ന് വെച്ചിട്ട് നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് പോവായിരുന്നു. അല്ലേ മുത്തണി?
എന്നാ നോക്കുന്നേ?
മുത്തണി, നമ്മളെവിടെ പോകുന്നേ? അമ്പാപ്പി പ്രാർത്ഥിക്കാൻ പോവാ അല്ലേ? മുത്തണി, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഏ പൊന്നേ, എവിടെ പോകുന്നേ? സീ ഇതെല്ലാം ഓള് സീന്ന് പറഞ്ഞിട്ടിപ്പൊ ഞാൻ സീന്ന് പറഞ്ഞു പോന്ന്. നമ്മുടെ ഇപ്പോൾ പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനത്തെ വയലെന്നല്ലേണ് നമ്മൾ മുട്ടാമ്പിളിങ്ങ.
രണ്ട് സൈഡും ഉണ്ടാവും.
അതെ, അത് ഇവിടെ ഉണ്ട് ഇപ്പോൾ. നൊസ്റ്റു ആണ്, നൊസ്റ്റാൾജിയ. മുട്ടാമ്പിളിങ്ങ എന്ന് പറയൂ, പക്ഷെ അതിന്റെ ശരിക്കും പേരറിയില്ല. അങ്ങനെ തന്നെയാമോ മുത്തണി? മുത്തണി, ഹായ് കൊടുത്തേ. ഹായ്. <laughs> അപ്പൊ ഞാൻ പറഞ്ഞ സാധനം മുട്ടാമ്പിളിങ്ങ അത് എവിടെയും കാണുന്നുണ്ടോ?
നമ്മളെ എന്താ പറയാ, മലയും പുഴയും എല്ലാം ഉള്ള നാട്.
നാട്. നമ്മുടെ അമ്പലത്തിൽ പണ്ടെല്ലാം ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ടാ പോക്ക് കേട്ടാ. പക്ഷെ ഇപ്പം എല്ലാം വണ്ടിക്ക് തന്നെ പോക്ക്. കാരണം ഒരുപാട് ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്.
അമ്പലം വരെ എത്തും. അതെ, അപ്പം നമുക്ക് നടക്കാം. ഞാനെന്നാ ക്യാമറമാനാണ്. മുട്ടാമ്പിളിങ്ങ ഉണ്ട്.
ഞാൻ പറിച്ചു തരേ. വെയിറ്റ് മുത്തണിയാടുക്ക.
ഇതാ അവിടെ ഫുള്ളുണ്ട് ഇതാ.
തുള്ളാൻ പറ്റുവാ? തുള്ളാൻ പറ്റുവാ?
തുള്ളി മുള്ളുണ്ട്. അതിലൂടെ തുള്ളിക്കോ.
ആടെ മുള്ള.
മുത്തണി തുള്ളണ്ട.
തുള്ളേ. കൂടി.
അപ്പുറത്തൂടെ തുള്ളിക്കോ.
ഇവിടെ ഇതാണ്.
ആ, എന്നാ ആടുന്ന് പറിച്ചോ. പൊന്നു ഇറങ്ങണ്ട.
നോക്കാം.
നിങ്ങളിവിടെ ഇല്ലത്തല്ലേ?
അല്ല.
ഇവിടെ.
നമ്മള് പാവന്നൂര് സുമേന്റെ.
അവൻ്റെ
ബാലനില്ലേ ബാങ്കിലെ?
ആശാ വർക്കർ സുമേനെ അറിയോ?
അവരെ.
ആ വീട്ടിലല്ലേ? ഓ, ശരി.
കണ്ണോത്തെ.
നമ്മളെ ഇവിടെ നിങ്ങൾ ഇത് ഇവിടെ അമ്പലത്തിൽ പോകണ്ടാ.
അമ്പലത്തിൽ പോന്നാ? ആ.
ആ, ഒന്ന് പോകുന്നൊരു വയറ്റിൽ പുളിമുട്ട് എന്നാ അത്.
ആ, മുട്ടാമ്പുളി.
വെറുതെ കാണിക്ക.
ആ, ശരി ശരി.
ഇതിനെത്രയാ പൈസ അറിയാം? അവിടെ നല്ല പൈസ ഉണ്ട്.
ആ. ഇത് പഴുത്തൊന്നും കാണാനില്ലല്ലോ.
കുറച്ച് പഴുത്ത് പറിക്കേ. ഇതാ, ഇതാണ് മുട്ടാമ്പുളി. മുത്തണി സി.
ഇത് പഴുത്തതാ.
ആ.
അങ്ങനെയല്ല കഴിക്കണ്ടേ, മേമ കാണിച്ചുതരാ.
കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ വാങ്ങിയ മുത്തോണീൻ്റെ ഡ്രസ്സായത്. കുക്ക് വാങ്ങിക്കൊടുത്തിയാ. പക്ഷേങ്കിൽ ഇപ്പം ടൈറ്റായി. ടൈറ്റായതല്ല, ലെങ്ത് കുറഞ്ഞു നല്ലോണം. മുത്തോണി നോക്കിയേ.
നിങ്ങൾ എന്നാ പറയാന്ന് കമന്റ് ചെയ്യണേ. നല്ല ടേസ്റ്റ്.
ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ നെറ്റിയിൽ ഇങ്ങനെ മുട്ടി പൊട്ടിക്കും.
ഇപ്പൊ രസമില്ല.
അതുകൊണ്ട് ഇതിന് മുട്ടാമ്പുളി പറയുന്നത്.
പണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു, ഉണങ്ങിപ്പോയി.
കൊന്നാ.
മുത്തണി അമ്മയാണോ? ഏ മുത്തണി, അതാ പാവാടയിൽ വീഴുന്നു മുത്തണി. പൊന്നൊന്ന് കറങ്ങിയേ.
മുത്തണി റൗണ്ടാക്കി. അങ്ങനെയല്ലടാ.
ഇങ്ങനെ ഡ്രസ്സ് കൊണ്ട്. ലാല ലാല ലാ. മുത്തോണിക്ക് ഇതെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
എക്സ്പ്ലോറിംഗ് പാവന്നൂർ.
ഇതാ ഈ കൃഷിയാണ് കേട്ടോ നമ്മൾ ചെയ്യല്. ചെറുപയറും മമ്പയറും. ഇത് ചെറുപയറല്ലേ ചേച്ചി? ആ അതെ, ചെറുപയർ. നമ്മളത് എന്തായിന്ന് ഇത് ഇവിടുന്നാ
അല്ല, ഉഴുന്നാൻ തോന്നുന്നു. അതിലെ രണ്ടിലേതോന്നു.
നമ്മളെ വീട്ടിലും നമ്മളെ വയലിലും ഇത് തന്നെയാണ് കേട്ടോ കൃഷി ചെയ്യല്. പക്ഷെ എന്നാ എന്തായിന്ന് പോയി നോക്കിയില്ല. നാളെ എങ്ങനെ നമുക്കൊന്ന് വയലിൽ പോയി നോക്കാട്ടാ. മുത്തണി സി, മുത്തണി ഇതെന്താ കണ്ടാ? ഇത് ചെറുപയറാണ് കേട്ടാ. കളിയേറ കേട്ടാ മുത്തണി, കളിയാൻ പാടില്ലേ?
ഓ, thank you.
ഈ വഴിയിലൂടെ എത്ര വന്നാലും മടുക്കൂല അല്ലേ? മുത്തണി, ഇതെന്ത് ഫ്ലവറാന്നറിയോ? ഏ?
ഇതെന്ത് ഫ്ലവറാ? ഇതെന്ത് കളറാ? വൈറ്റ്.
തുമ്പ.
തുമ്പപ്പൂ. തുമ്പ.
മുത്തണി സി, ദാ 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 പരുന്ത്.
യൂന്ന്. കണ്ടാ?
പരുന്ത് തന്നെയാന്നോ?
പറന്നുപോയി.
അങ്ങ് പോയി.
നമുക്ക് അമ്പലത്തിൽ പോവാ.
ആ,
സ്കൈ.
നല്ല രസമുണ്ടോ? ഏ,
എന്താ?
ഡൈനോസറിനെ കാണുന്നില്ലോ.
ഡൈനോസറോ? കാട്ടിലെ ഡൈനോസർ.
ആ കാർട്ടൂണിൽ ഇങ്ങനെ മലയെല്ലാം ഇറങ്ങിയിട്ടാ ഡൈനോസർ വരുന്നത്.
ഡൈനോസർ ഇല്ല.
നമ്മള് ഡൈനോസറിനെ കാണാൻ വന്നതല്ല. അയ്യേ.
ഷീം ഷീം പെപ്പി ഷീം. ആണോ? പൊന്നു, I love you. ഞാൻ എടുക്കണാ? ഇതാ ഈ ഭാഗത്തുള്ളവരെല്ലാം നിറച്ച് പച്ചക്കറി ഉണ്ട് അല്ലേ? ഇതാ ഇതിലും ഉണ്ടോന്ന് പയറ്, വെള്ളരിക്ക എല്ലാം ഉണ്ട്.
വെള്ളരിക്ക, പയറ്, കൈപ്പക്ക, പിന്നെ തക്കാളി ഒന്നും ഉണ്ടാവില്ല അല്ലേ? ചീര.
എല്ലാം ഉണ്ട്.
പിന്നെ ആ ഇത് തക്കാളിയല്ലേ?
അല്ല.
അല്ല, അത് മുട്ടാമ്പുളി. ഇതാ നമ്മളെ കനാലല്ലേ ഇത്?
ആ, ഇത് കനാല്.
കനാൽ. ഇപ്പൊ ഇതിലൂടെ വെള്ളമില്ല അല്ലേ? കുഞ്ഞി കനാൽ.
മുത്തോണി, ഇതില് വാട്ടർ ഉണ്ടാവുന്നുണ്ട്. വാട്ടർ. കുളം കാണിച്ചില്ല മുത്തോണിക്ക്?
അമ്പലക്കുളം കാണിച്ചു. അതായത് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ വെള്ളം വരുന്നല്ലേ?
അമ്പലക്കുളം.
ശരിക്കും നമുക്ക് കുളത്തിൻ്റെ ഇതിലൂടെ വരേണ്ട കാര്യമില്ല. പിന്നെ ഒരു നൊസ്റ്റു അടിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചു.
വാട്ടർ.
അങ്ങ് കാണുന്നതാണ് അമ്പലം. ഇങ്ങനെ കുറേ മല ഇങ്ങനെ നടയെല്ലാം കയറി കയറി പോണം.
ഇതുവരെ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ പവനൂർ അമ്പലത്തിലേക്ക് വരണം കേട്ടോ. കാരണം പഴയൊരു ഫീൽ ഉണ്ടാവും, ഒരുപാട് സ്റ്റെപ്പെല്ലാം കയറിയിട്ടല്ലേ പൊന്നു? സീ കുളം, അമ്പലക്കുളം.
വാട്ടർ.
വാട്ടർ. ഫിഷ് ഉണ്ടാ? ഫിഷിന്റെ.
എന്നാ വാ, നമുക്ക് ലേറ്റ് ആക്കണ്ട, അമ്പലത്തിൽ പോവാം.
അമ്പലത്തിലെത്തിയിട്ട് ബാക്കി വിശേഷം കേട്ടോ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തിയേട്ടാ.
ഇത് സുബ്രഹ്മണ്യന്റെ അമ്പലം.
അമ്പലമല്ല.
അമ്പലല്ലേ?
അങ്ങനല്ല.
ഇത് ദേവീന്റെ അമ്പലം. പിന്നെ അതിന്റെ അപ്പുറത്ത് അയ്യപ്പന്റെ ഉണ്ട്, ഇത് കൃഷ്ണന്റെ. മുത്തണി പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിക്കണേ. കണ്ണ് കണ്ണ്.
നമ്മളെ അമ്പലം കാണാൻ നല്ല രസമാണ്.
ഞങ്ങൾക്ക് അയ്യപ്പന്റെ അടുത്തൊരു തൊഴുതിട്ട് വരാം. ഹലോ, അപ്പോൾ നമ്മളങ്ങനെ ഇതാ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തിന്, പക്ഷേങ്കിൽ നടന്നിട്ട് പോകുന്നതുകൊണ്ട് അവിടെ താഴെ വെക്കുക ചെയ്ത വണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ലേ പൊന്നോ? മേമേന്റെ വീഡിയോ പറ. ഓക്ക് ഉറക്കം വന്ന്. അപ്പോൾ
ടയേർഡായി.
ടയേർഡായി പൊന്നു അല്ലേ? ടയേർഡ് എങ്ങനെയാ പൊന്നു?
സ്ലീപ്പിയാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മുത്തണി ബായ് കൊടുക്കുക എല്ലാവർക്കും. ബായ്.